ഹലോ, ഒരു ആമസോൺ പർച്ചേസിൻ്റെ വീഡിയോ ആണ് ഇന്നിടുന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ സ്ഥിരമായിട്ട് വാഷിംഗ് മെഷീനൊക്കെ ഉപയോഗിക്കുന്നവരാണ്. അതിന് ഞങ്ങളുടെ വീട്ടിൽ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനാണ്. അപ്പോൾ അതിൽ ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് ഏരിയലിൻ്റെ നമ്മുടെ ലിക്വിഡാണ്. അത് ഞാൻ സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരു ചെറിയ കുപ്പി, അതായത് ഒരു ലിറ്ററിൻ്റെ ഒരു കുപ്പിക്ക് മുന്നൂറ്റി സംതിങ് ഒക്കെ വരുന്നതാണ് എൻ്റെ ഒരു അറിവ്. മുന്നൂറ്റി അല്ലെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആ ഒരു റേറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ആമസോണിൽ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ ആറ് ലിറ്ററിന് ആയിരത്തേഴ് രൂപയ്ക്ക് എനിക്ക് കണ്ടു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര അഫോർഡബിളായിട്ട് തോന്നി. ആയിരത്തേഴ് രൂപയ്ക്ക് ആറ് ലിറ്ററാണല്ലോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത്യാവശ്യം ഒരു അഫോർഡബിളാണ്. എങ്ങനെ പോയാലും കുറച്ച് പൈസ നമുക്ക് ലാഭിക്കാവുന്നതാണ്. മാത്രമല്ല അഡീഷണലായിട്ട് ഷിപ്പിംഗ് ചാർജ് കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെയാകുമ്പോൾ നമുക്ക് അത്യാവശ്യം അഫോർഡബിളാണ്, നമുക്ക് അത്യാവശ്യം പൈസ സേവ് ചെയ്യാനും പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളിതുമാതിരി വാങ്ങിച്ചു നോക്കൂ. ഇപ്പോൾ ഇത് ഞാൻ ഫ്രണ്ട് ലോഡാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ ടോപ്പ് ലോഡും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ സോപ്പ് പൊടിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതും അവൈലബിൾ ആണ്. അതിന് കൂടെ തന്നെ ഞാൻ നമ്മുടെ ഒരു കംഫർട്ടിൻ്റെ ലിക്വിഡും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതും രണ്ട് ലിറ്ററാണ്. രണ്ട് ലിറ്റർ മുന്നൂറ്റി സംതിങ് റുപ്പീസിനാണ് കിട്ടിയത്. അതും ഒരു ചെറിയ കുപ്പി വാങ്ങിക്കുമ്പോൾ നമുക്ക് നല്ല റേറ്റ് വരുന്നുണ്ട്. ഇതിപ്പോൾ നമ്മളുടെ കയ്യിലുള്ള പഴയ കുപ്പിയിൽ ഒഴിച്ചെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാം. ഇപ്പോൾ നമ്മൾ നല്ല വാഷിംഗ് മെഷീനൊക്കെ പുതിയതൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ ലിക്വിഡ് തന്നെ സ്ഥിരമായിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ, ഈ പേരിൽ തന്നെയല്ല വേറെ ലിക്വിഡിൻ്റെ ലിക്വിഡ് ഉപയോഗിച്ചില്ലെങ്കിൽ വാഷിംഗ് മെഷീൻ വേഗം കേടാവും എന്നൊക്കെ ഒരു പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ലിക്വിഡ് തന്നെയാണ് പരമാവധി ഇവിടെ ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇപ്പോൾ സോപ്പും പൊടിയും ഇതും അല്ല, ലിക്വിഡ് മാത്രമല്ല എല്ലാ സാധനങ്ങളും അങ്ങനെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ജസ്റ്റ് ഇങ്ങനെയും കൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് വാങ്ങിക്കാൻ നോക്കൂ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye bye.